Malappuram Mundupparamba Kavungal ബൈപ്പാസിന്റെ അരികിലുള്ള കടലുണ്ടിപ്പുഴ, മലപ്പുറത്തിന്റെ വിരുമാറിലൂടെ ഒഴുകുന്ന കടലുണ്ടിപ്പുഴ, അവിടെ കാവുങ്ങൽ ഭാഗത്തുള്ള കടവിന്റെ അടുത്താണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ജലസ്രോതസ്സുകളെ സംരക്ഷിക്കണമെന്നാണ് പ്രകൃതി സംരക്ഷണ സമിതികളും അതേപോലെ കവികളും കവിയത്രിമാരും എല്ലാവരും പാടിക്കൊണ്ടിരിക്കുന്ന വർഷങ്ങളായിട്ട്. എത്രയോ river management team, അതേപോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, റെസിഡന്റ് അസോസിയേഷൻ, അതേപോലെ വാർഡ് മുനിസിപ്പാലിറ്റി, ഇവർക്കൊന്നും ഇതൊന്ന് നന്നാക്കണമെന്നോ ഇതൊരു നല്ലൊരു പ്രൊജക്റ്റ് ബേസ്, അതായത് മലപ്പുറത്തെ ആൾക്കാർക്ക് വന്നിരിക്കാൻ, അതിലൂടെ പാസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു റിഫ്രഷ്മെന്റ് എന്ന രീതിയിൽ, അതിന് തൊട്ടടുത്ത് ഹോട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊന്നും കാര്യപ്പെട്ട രീതിയിൽ ഇവിടെ ഒരു റിഫ്രഷ്മെൻറ്റ് സോൺ ക്രിയേറ്റ് ചെയ്യാനൊന്നും താല്പര്യമില്ല ആർക്കും. വിവരവും വിദ്യാഭ്യാസവും പ്രൊഫഷണൽ വിദ്യാഭ്യാസം നേടിയ മലയാളികളാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ വളരെ ലജ്ജ തോന്നും മലയാളികളെ ഈ പ്രവൃത്തി. നിറയെ കള്ളും കുപ്പികളും പ്ലാസ്റ്റിക്കും വലിച്ചെറിയുകയാണ്. ജലസ്രോതസ്സിനെ നശിപ്പിക്കുക എന്നല്ലാതെ എന്ത് പറയാൻ. എന്നെങ്കിലും മലയാളി നല്ല വൃത്തിയോടെ ജലസ്രോതസ്സുകളെയും അതുപോലെ നല്ല രീതിയിൽ ജീവിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.